ചവിട്ട് നാടക വേദിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തിരുവനന്തപുരത്തെ ശ്രീ കാർത്തിക തിരുനാൾ തിയേറ്ററിൽ ഇന്ന് ചവിട്ട് നാടക മത്സരം അരങ്ങേറുകയാണ്. ഇത് പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ നിന്നുള്ള ഒരു ടീമാണ്. സെന്റ് തെരേസ സ്കൂളിൽ നിന്നുള്ള കുട്ടികളാണ്. ഇത് ആണാണോ പെണ്ണാണോ എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഓരോ വേഷഭൂഷാദികൾ, ഇതെല്ലാം പെമ്പിള്ളേരാണ് കേട്ടോ. ഇവരെല്ലാവരും വളരെ എനർജറ്റിക് ആയിട്ടുള്ള പെൺകുട്ടികളാണ്.
அன்னத்தையும் பரபரத்த நாளோ அணிடும் பரனே. அன்னத்தையும் பரபரத்த நாளோ அணிடும் பரனே. உன்னை வேண்டிடும் திடனே, உன்னை வேண்டிடும் திடனே, உன்னை வேண்டிடும் திடனே. அன்னத்தையும் பரபரத்த நாளும் ஆண்டிடும் பரனே.
എന്തോ ഇവരുടെ ഇടയിൽ വന്നത് എനിക്ക് ഭയങ്കരമായിട്ടൊരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ ഐറ്റം എന്നുള്ളത് എനിക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ചവിട്ട് നാടകമാണെന്നുള്ള. സാധാരണ നാടകം കണ്ടിട്ടുണ്ട്, പക്ഷെ ചവിട്ട് നാടകം വായിച്ചിട്ടുണ്ട് എന്നല്ലാതെ എനിക്കറിയില്ല. എന്താണ് സാധാരണ നാടകത്തിൽ നിന്ന് വ്യത്യസ്തമായി ചവിട്ട് നാടകത്തിനുള്ള പ്രത്യേകത?
ചവിട്ടുനാടകത്തിനുള്ള ഓരോ ചുവടുകൾ, അതിൻ്റെ ഭാവം, പിന്നെ നമുക്ക് ഇത് കളിക്കാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് ആണ്. ഇതിൻ്റെ ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ചുവടെല്ലാം വെച്ച് പോകും. പിന്നെ ഇതൊരു ക്രിസ്തീയ കലയും കൂടെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കയറണമെന്ന്. കയറി ഇപ്പോൾ സ്റ്റേറ്റ് വരെ എത്താൻ പറ്റി.
സമ്മാനം കിട്ടോ?
കിട്ടുമെന്നാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. കിട്ടണം.
ആ പ്രതീക്ഷ സഫലമാകട്ടെ. ഇതില് എല്ലാവരും നല്ല എനർജി വേണ്ട ആൾക്കാരാണ്. ഉഴപ്പന്മാരാരെങ്കിലും ഉണ്ടോ?
ഉഴപ്പന്മാർ പ്രാക്ടീസിനിടയ്ക്ക് എല്ലാം ഉഴപ്പാണ്, ഞാനും. എന്നാലും സ്റ്റേജിലെത്തിക്കഴിഞ്ഞാൽ ഇവരുടെ തന്നെ ക്യാരക്ടർ ആയിക്കോളും. ആ ഒരു പേടിയും ഭയമൊന്നും ഞങ്ങൾക്കില്ല.
ഇല്ല, അത് ചെയ്തോളും അല്ലേ?
ആ, ചെയ്തോളും.
ഇതിലൊരു സുന്ദരിയായ ഒരു നായികയുണ്ടല്ലോ, എന്താണ് നായികയുടെ പേര്?
കഥാപാത്രം ജോവാൻ, ശരിക്കുള്ള പേര് നന്ദന.
ഇത് പോയി ഇതൊക്കെ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ചെന്ന് നോക്കിയപ്പോ ഇവരൊക്കെ വന്ന് കുശുമ്പോടെ ഞങ്ങളുടെ സൗന്ദര്യമെല്ലാം അപഹരിച്ച കഥാപാത്രങ്ങളും നിന്റെ സൗന്ദര്യം ഒന്നുകൂടെ കൂടി, അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ?
എല്ലാവരും.
അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്കൊന്നും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ നല്ല ഫോട്ടോ കിട്ടത്തില്ല. മോക്ക് എങ്ങനെയാ?
അടിപൊളി ഫോട്ടോ കിട്ടത്തില്ലേ?
ആ, കിട്ടും കിട്ടും.
അപ്പൊ ഇവരുടെയൊക്കെ മുമ്പിൽ ഒന്നുകൂടെ ഞെളിഞ്ഞിങ്ങനെ നിൽക്കത്തില്ലേ? എന്താ മോളുടെ കഥാപാത്രം?
എൻ്റെ കഥാപാത്രം ജോആൻ.
അതെന്താണ് കഥയുടെ ഒരു?
ജോആൻ ഒരു വിശുദ്ധയാണ്. ഈ കഥയിൽ ഫ്രാൻസ് എന്ന് പറഞ്ഞ രാജ്യത്തെ രക്ഷിക്കാൻ വരുന്നതാണ് ജോആൻ എന്ന് പറഞ്ഞ ദൈവം അയക്കുന്നതാണ്.
ഈ നന്ദനയുടെ സൗന്ദര്യത്തിൽ അസൂയാലുക്കൾ ആരൊക്കെയുണ്ട് കൂട്ടത്തിൽ?
എല്ലാവരും ഉണ്ട്, എല്ലാവരും വെക്കും.
എല്ലാവർക്കും അസൂയാണല്ലേ? ഓ, ഈ കൺപീലി ഇതൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല അങ്ങനെ തോന്നിയോ?
ഇതൊക്കെ വെറും മേക്കപ്പാ.
ഇത് കഴിഞ്ഞിട്ടേ ആരെങ്കിലും ഇത് ചോദിച്ചോ, എനിക്ക് ഒരു ദിവസം വെക്കാൻ തരുമോന്ന് ചോദിച്ചോ? ആഗ്രഹമുണ്ടോ?
ഞങ്ങൾക്ക് ഇതൊക്കെ തന്നെ ധാരാളം.
ഉണ്ട്. ഇതുപോലെ ഒരുങ്ങണമെന്ന് ആഗ്രഹമുണ്ടോ?
ഉണ്ട്.
അടുത്ത പ്രാവശ്യം ഈ മൂക്ക് കൊടുക്കണേ കേട്ടോ, ഞാനത് ടീച്ചറിനോട് പറയുന്നുണ്ട്.
ആ, കൊടുക്കാം.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ വിജയാശംസകളും. നിങ്ങളുടെ ഒരു സ്റ്റെപ്പ് വെക്കാമോ? അധികം ആയാസപ്പെടാതെ, കാര്യം നിങ്ങൾ തയ്യാറായി നിൽക്കുകയാണ്. ബുദ്ധിമുട്ടില്ലാത്തൊരു സംഭവം ചെയ്യാമോ? നല്ല ആരോഗ്യവും നല്ല ഭക്ഷണവും ഒക്കെ കിട്ടുമെങ്കിൽ മാത്രമേ ചവിട്ട് നാടകം കളിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ആരോഗ്യമുള്ളവരും അങ്ങനെ നല്ല ഭക്ഷണമൊക്കെ കഴിക്കാനും കുറച്ചു നേരം പിടിച്ചു നിൽക്കാനും സ്റ്റാമിന ഉള്ളവരും മാത്രം ചവിട്ട് നാടകത്തിലേക്ക് വന്നാൽ മതി എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഈ പെൺപുലികൾക്ക് ഒരു വിജയാശംസകൾ നേരുകയാണ്. നാളത്തെ പത്രത്തിൽ ഇവർ വിജയശ്രീലാളിതരായി വരട്ടെ, ഇവരുടെ പേര് വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.